കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ബാലജനസഖ്യം കൊച്ചി യൂണിയൻ പ്രസംഗ പരിശീലന കളരിയും പ്രസംഗ മത്സരവും നടത്തി. പള്ളുരുത്തി സെന്റ് തോമസ് എൽ പി സ്കൂളിൽ വെച്ച് ബാലജനസഖ്യ കൊച്ചി യൂണിയൻ പ്രസംഗ പരിശീലന കളരിയും പ്രസംഗ മത്സരവും നടത്തുകയുണ്ടായി. സെന്റ് തോമസ് എൽ പി സ്കൂളിൽ അധ്യാപികയായ സാൻഡ്ര മരിയ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കൊച്ചി യൂണിയൻ രക്ഷാധികാരി പ്രൊഫസർ തൊമ്മച്ചൻ സേവ്യർ സ്വാഗതം പറയുകയും സാഹിത്യകാരനായ എം വി ബെന്നി പ്രസംഗ മത്സരം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
കേരളത്തെ പരിവർത്തനപ്പെടുത്തുകയും, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ കേരളത്തിൽ ഞങ്ങളുടെ കുട്ടിക്കാലം പറയുന്നത് നിങ്ങളുടെ കുട്ടിക്കാലത്ത് ആ, രാഷ്ട്രീയമൊക്കെയാണ് ആളുകൾ തമ്മിൽ തമ്മിൽ പറഞ്ഞ് തർക്കിക്കുന്ന കാലം. നിങ്ങളുടെ കുട്ടിക്കാലത്താണ്. ഇന്നിപ്പോ ആ, ആളുകൾ തമ്മിൽ തർക്കിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ മതമോ ജാതിയോ ഒക്കെയാണ്. നിങ്ങളുടെ കുട്ടിക്കാലത്തതായിരുന്നു. അപ്പോ ആ, നിങ്ങൾക്ക് ഈ ഈ മാറിയ കാലം ഇങ്ങനെ തുടരുന്നതിൽ തീർച്ചയായും ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നമ്മൾ മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഹിന്ദു ആയാലും പരസ്പരം സഹകരിച്ചുകൊണ്ടല്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു മതക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് ഭൂമിയിൽ പ്രസ- സംസാരിക്കാനും ജീവിക്കാനും കഴിയുമില്ല. അപ്പോൾ എല്ലാ ആളുകളും പരസ്പരം സഹകരിച്ചും പരസ്പരം സഹവസിച്ചും പരസ്പരം ആശയങ്ങൾ വിനിമയം ചെയ്ത് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ആ തരത്തിലുള്ള ഈ അന്തരീക്ഷത്തിൽ ഇങ്ങനെ മാറുന്നതിന് വേണ്ടി നമ്മുടെ സമൂഹത്തിൽ.
ബാലജനസഖ്യം അംഗങ്ങൾക്കായിട്ടുള്ള പ്രസംഗ പരിശീലന കളരി നടത്തുകയും കൊച്ചി യൂണിയൻ സഹരക്ഷാധികാരി ജോസഫ് കട്ടിക്കാട്ട്, റെജിമോൾ ടീച്ചർ, ജോമോൾ ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മത്സര നിയമങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ സഹകാരി ഫോറം കൺവീനർ ജോൺ പി സേവ്യർ സഖ്യ അംഗങ്ങൾക്ക് പറഞ്ഞുകൊടുത്തു. കൊച്ചി യൂണിയൻ പ്രോഗ്രാം ഓർഗനൈസർ മെൽവിൻ ജോസഫ് നന്ദി പറഞ്ഞു. പ്രസംഗ മത്സരത്തിൽ മലയാളം ജൂനിയർ വിഭാഗത്തിൽ ജോയ്സ് ക്രിസ്റ്റീന പൈവ, ബ്ലെസിൻ മാർട്ടിൻ, ഫിസ ഫാത്തിമ, സീനിയർ വിഭാഗത്തിൽ ഡിവിൻ, റംസീന പി എച്ച്, റയാൻ ജോസഫ് എന്നിവരും ഇംഗ്ലീഷ് ജൂനിയർ വിഭാഗത്തിൽ ഫാത്തിമ സിയ, ജോയ്സ് ക്രിസ്റ്റീന പൈവ, റെയ്ഹാൻ, സീനിയർ വിഭാഗത്തിൽ വേദനത്ത് കൃഷ്ണ, ശ്രീജിത്ത്, പൂർണ്ണേന്ദു പി കുമാർ, ഡിവിൻ അക്വിനോ ഫ്രാൻസിസ് എന്നിവർ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കൊച്ചി യൂണിയൻ ഭാരവാഹികളായ യൂണിയൻ മേഖല വൈഗ H, vice president Alexander Aaron, joint secretary Angelina Dijo എന്നിവർ പരിപാടിക്ക് നേതൃത്വം കൊടുത്തു. ബേബി സാർ, റെജിമോൾ ടീച്ചർ എന്നിവർ പ്രസംഗ മത്സരത്തിന്റെ വിധികർത്താക്കളായിരുന്നു.
അഖില കേരള ബാലജന സഖ്യത്തിന് മുഖവുരകളുടെ ആവശ്യമില്ല. ക്ലാസ് റൂമിലെ പുസ്തകത്താളുകളുടെ പരിധികൾക്കപ്പുറം കുട്ടികളുടെ സമ സ- സർവോന്മുഖമായ സർഗവാസനകളെ ചെത്തി തേച്ച് മിനുക്കിയെടുക്കുന്ന ഈ പ്രസ്ഥാനം.
News bureau, Palluruthy.